ചുറ്റിലും ഇരുട്ടാണ്, പക്ഷേ ആ ഇരുട്ടത്ത് ചില പൊട്ടുപോലെ വെളിച്ചങ്ങൾ വരുമ്പം വല്ലാണ്ട് ഭംഗിയാണ്. ഈ ദൃശ്യം ഇത്രമേൽ ഭംഗിയാവാനുള്ള കാരണം ആ ഇരുട്ടത്ത് തിളങ്ങി തിളങ്ങി നിൽക്കുന്ന ആ വെളിച്ചങ്ങളാണ്. ഇന്ന് വചനത്തിലും അങ്ങനെ ഒരു വെളിച്ചത്തെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പാപം ചെയ്തു പോയി, എങ്കിലും ഇപ്പോൾ ജനപ്രമാണികളുടെയും ഇസ്രായേലരുടെയും മുൻപിൽ എന്നെ ബഹുമാനിച്ച് അങ്ങയുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ എന്നോടൊത്ത് വരണമേ. സാമുവൽ അവനോടുകൂടി പോയി. സാവൂൾ കർത്താവിനെ ആരാധിച്ചു. സാവൂളിൻ്റെ തെറ്റുപറ്റിപ്പോയി അവന്, സാവൂളിന് തെറ്റുപറ്റിപ്പോയി. പക്ഷെ തെറ്റുപറ്റി കിടക്കുമ്പോഴും അവനത് തിരിച്ചറിയാൻ പറ്റി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവന് പറയാൻ പറ്റിയത്. സാമുവേൽ പ്രവാചകനോടും പറഞ്ഞു, ഞാൻ പാപം ചെയ്തു പോയി, പക്ഷേ എന്നാലും എന്നെ വിടരുതും, ആരാധിക്കാൻ എൻ്റെ കൂട്ടത്തിൽ നീ വരണം. ആദ്യം സാമുവേൽ സമ്മതിക്കണില്ല. പക്ഷേ ഈ സാവൂള് ഇത്രമേൽ തെറ്റ് തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലായപ്പം സാമുവേൽ സാവൂളിൻ്റെ കൂട്ടത്തിൽ പോയി. ഇതൊക്കെ തന്നെയാണ് കാര്യം കേട്ടോ. എത്ര ഇരുട്ടായാലും അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയാലുണ്ടല്ലോ, അത് വെളിച്ചമായിട്ട് നമുക്ക് മാറും. എത്ര ഇരുട്ടായാലും അത് വെളിച്ചമായിട്ട് നമുക്ക് മാറും. അതുകൊണ്ട് അത് വെളിച്ചമായി മാറണമെങ്കിൽ തെറ്റുകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഇരുട്ടത്ത് ഇതുപോലെ വെളിച്ചങ്ങൾ, ചെറിയ വെളിച്ചം പോലും നമുക്ക് വലിയ കരുത്ത് തരും. തിരിച്ചറിയാൻ പറ്റണം കേട്ടോ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.